അഭിജിത്തിന്റെ ആദ്യത്തെ സിനിമയാണ്.
അഭിജിത്ത് ബ്രോ, ഒരു കാര്യം, നമ്മുടെ balaji അണ്ണൻ അഭിനയിച്ച
എങ്കിലും ആ സിനിമയായിട്ടുള്ള ബന്ധം.
ഒരാൾ ചോദിക്കും.
ഒരു കാര്യം, നമ്മുടെ ആദ്യം സ്ക്രിപ്റ്റ് കൊണ്ട് മമ്മൂക്കാരുടെ അടുത്ത് പോയി എന്ന് പറഞ്ഞു.
അതെ,
ഓക്കെ, അപ്പോൾ balaji അണ്ണ ഈ സിനിമയിലുണ്ട്. balaji അണ്ണ അഭിനയിച്ച സിനിമകൾ എനിക്ക് തോന്നുന്നു അമ്പത് കോടിക്ക് മുകളിൽ കയറി കയറിയിട്ടുണ്ട്. അപ്പോൾ മലയാള സിനിമയുടെ ഒരു ഐശ്വര്യം, മലയാള സിനിമയുടെ ഐശ്വര്യമായിട്ടാണ് balaji sharma യെ സിനിമ മലയാള സിനിമ കാണുന്നത്.
എല്ലാ സിനിമയും അങ്ങനെ ഒരു ഒരു ഇതുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അൻപത് കോടി കയറും എന്നൊരു പ്രതീക്ഷയിലാണോ പുള്ളിയെ കാസ്റ്റ് ചെയ്തത്?
സത്യം പറഞ്ഞാൽ അത് balaji ചേട്ടൻ പറയാൻ,
ഇത് എന്തെങ്ങനെ അറിയാമോ, ഈ പടത്തിന്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ അമ്പത് കോടി തീരുമാനിക്കുന്നത്. ഇത് മൊത്തം ഈ പടത്തിന് ബഡ്ജറ്റ് അത്ര ആയിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അതനുസരിച്ചിട്ടുള്ള ഒരു പ്രൊപ്പോർഷൻ ഇട്ട് നമുക്ക് പിടിക്കാം. അതല്ലേ നല്ല വിജിത്തെ. എന്തായാലും അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ഭാഗ്യം. ആ സമയത്ത് എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു ന്യൂസ് വരുന്ന സമയത്ത് കുറച്ച് പടങ്ങളിൽ അൻപത് കോടിയിൽ കൂടി, ഇപ്പൊ അമ്പതല്ല ഇരുന്നൂറ് കോടിയൊക്കെ കഴിഞ്ഞു. ഏഹ്
അല്ല, ഇതതിലും കൂടുമെന്നാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്.
വളരെ സന്തോഷം. അങ്ങനെ കൂടട്ടെ, വളരെ വലിയൊരു വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you.